ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
Pookkottumpadam police station പരിധിയിലെ ചേമ്പുംകൊല്ലി മുണ്ടക്കടവ് കോളനിയിലെ 70-ഓളം കുടുംബങ്ങൾക്ക് മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്തു.
എല്ലാവരും സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയി നന്നായിട്ട് പഠിക്കണം. നന്നായിട്ട് പഠിച്ച് നല്ല വിദ്യാഭ്യാസം നിങ്ങൾ നേടണം. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു ജോലിയൊക്കെ കിട്ടൂലേ പിള്ളേർക്ക്? പിള്ളേർ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വിദ്യാഭ്യാസം പിള്ളേരുടെ നല്ല കൃത്യമായിട്ട് സ്കൂളിൽ വിടുകയും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. വിദ്യാഭ്യാസം അല്ലേ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നില്ലേ? 10-ാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാഭ്യാസവും എല്ലായിടത്തും ഫ്രീ ആണ്. നിങ്ങൾക്ക് അവിടെ പോയി നിന്ന് പഠിക്കാം. എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
ഫൈബർ കസേര, മേശ, ടാർപോളിൻ ഷീറ്റ്, വെള്ളം ശേഖരിക്കാനുള്ള അലുമിനിയം കുടം, പായ എന്നീ സാധനങ്ങളും കോളനിയിലെ ചെറുപ്പക്കാരുടെ സ്പോർട്സ് താൽപര്യം ഉയർത്തുന്നതിനായി ഫുട്ബോൾ കിറ്റ് എന്നിവയുമാണ് വിതരണം ചെയ്തത്. നിലമ്പൂർ DYSP TM. Varghese, Pookkottumpadam SI Jayakrishnan, thunderbolt സേനാ അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിതരണം നടത്തിയത്. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.